ഇന്ന് രാവിലെ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോയിട്ട് മീനൊന്നും കിട്ടില്ല. അപ്പോൾ നോക്കുമ്പോൾ മോട്ടറിലൊക്കെ ഇഷ്ടംപോലെ ചെറിയ മീൻ നിൽക്കുന്നത് കണ്ടില്ലേ. നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റാൻ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കൈ കൊണ്ടാട്ട് പിടിക്കുന്നത്. ഒരുത്തൻ തേണ്ട അവിടെ കിടന്ന് ചാടിയും കമന്നും ഒക്കെ വേറെ മീനെ പിടിക്കുന്നുണ്ട് കണ്ടില്ലേ. എന്ത് ഇവൻ കാണിക്കുന്നു നോക്കിയേ. അതുകൊണ്ട് നമ്മളിതുകൊണ്ട് നേരെ ആറ്റിപ്പോയി ഇതുപോലെ അതിൻ്റെ നടുവിൻ്റെ അവിടെ കോർത്ത് നമ്മളിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ വെള്ളത്തിൽ വീണാൽ ഇങ്ങനെ ജിഗിൾ ചെയ്തുകൊണ്ടിരിക്കും. അവിടെ പ്രഡേറ്ററായിട്ടുള്ള മീനുകൾ എല്ലാത്തിനും കിട്ടും. ഫസ്റ്റ് നമ്മൾ ചെരപ്പിയാനെന്ന് പറഞ്ഞ മീനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ചെരപ്പാന്നൊക്കെ അറിയപ്പെടുന്നത്. നമ്മളതിനെ കഴിക്കാനൊന്നും എടുക്കത്തില്ല കേട്ടോ. നമ്മളെ കിട്ടിയാലേ നമ്മൾ റിലീസ് ചെയ്യത്തുള്ളൂ. രണ്ടാമത് കിട്ടിയപ്പോഴത്തേക്ക് കുറുവേ കിട്ടുന്നുണ്ട് കേട്ടോ. കുറുവേ എല്ലാ മീനും കിട്ടും. എല്ലാ അത്യാവശ്യം പ്രഡേറ്ററായിട്ടുള്ള എല്ലാ മീനെയും ടാർഗറ്റ് ചെയ്യാൻ പറ്റും ഈ ലൈവ് ബൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അവനെ അപ്പോഴേ കോരിയെടുത്ത് ഇതുപോലെ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ മീനെ കിട്ടും. പിന്നെ നിങ്ങളുടെ അവിടെ അറിഞ്ഞില്ലെന്ന് പറഞ്ഞ മീനുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്. ഇതുപോലത്തെ ഊപ്പ ഇട്ട് കഴിഞ്ഞാൽ ഈ സാധനം എവിടെ ഉണ്ടെങ്കിലും പറന്ന് വന്നടിക്കും. അതുപോലത്തെ പ്രഡേറ്ററാണ്, മോസ്റ്റ്ലി ഡെഡ്ലി പ്രഡേറ്റർ എന്നൊക്കെ അറിയപ്പെടും. നമ്മൾ കിട്ടിയ കുറുവെ കൊണ്ട് നമ്മുടെ വീട്ടിൽ അലിഗേറ്ററിന് കൊടുത്തു. അതുകൊണ്ട് അവൻ അതിനെ കഴിച്ച് അവൻ ഹാപ്പിയായി. ഇങ്ങനെയൊക്കെ നമ്മുടെ ഇന്നത്തെ ദിവസം നമ്മളെ തള്ളി നീക്കിയെന്ന് പറയാം.